ലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അനുഗ്രഹീതനായ സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവറുകൾ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അഭിവന്ദ്യരായ സയ്യിദ് അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, ബഹുമാനപ്പെട്ട വേദിയിലുള്ള സദാത്യങ്ങളെ, ഉലമാക്കളെ, ഉമറാക്കളെ, നല്ലവരായ എസ് കെ എസ് എഫിൻ്റെ കർമ്മധീരരായ പ്രവർത്തകന്മാരെ, വിഖായ വളണ്ടിയർമാരെ, മറ്റ് സഹോദരങ്ങളെ, നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹാമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റുകയും ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മേവരെയും അള്ളാഹു ഇതേപോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. എസ് കെ എസ് എഫിൻ്റെ മുപ്പത്തഞ്ചാം വാർഷിക പ്രചരണത്തിൻ്റെ ഭാഗമായി ജനുവരി ഒന്നിന് കർണാടകയിലെ കൊടകിൽ നിന്നും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പതിനൊന്ന് ദിവസത്തെ നീണ്ട പര്യടനത്തിനിടയ്ക്ക് നമ്മുടെ നൂറോളം നൂറിലധികം മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും ദർസുകളും സന്ദർശിച്ച് അവിടെയുള്ള വിദ്യാർത്ഥികളുമായൊക്കെ സംവദിക്കാനും എസ് കെ എസ് എഫിൻ്റെ സന്ദേശങ്ങൾ പകർന്നു കൊടുക്കാനും അവരുടെ കർമ്മശേഷിയും അവരുടെ അറിവുകളൊക്കെ തന്നെ സമുദായത്തിനും നമ്മുടെ പ്രസ്ഥാനത്തിനൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി അവരെ പ്രചോദിപ്പിക്കാനൊക്കെ തന്നെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം മുഖദ്ദസ് സന്ദേശയാത്ര നമ്മുടെ പ്രധാന സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നാം നടത്തിയത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഭൗതിക കലാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതേപോലെ സന്ദേശയാത്ര നടത്തുകയും അവിടുത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുമൊക്കെ തന്നെ സംവദിച്ചുകൊണ്ട് ആ മേഖലകളിൽ ഭൗതിക വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നമ്മുടെ ഇടപെടലുകൾ വളരെ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി ക്യാമ്പസ് വിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കാനും യൂണിറ്റുകളൊക്കെ തുടങ്ങാനും അതിൻ്റെ കീഴിലായി ധാർമ്മിക പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശക്തി പകരാൻ ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെയൊക്കെ തന്നെ സഹകരണവും പിന്തുണയും ഒക്കെ തന്നെ അനിവാര്യവും കൂടിയാണ്. ഇത്തരത്തിലുള്ള സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും നാടിൻ്റെയും ഒക്കെ തന്നെ നന്മയ്ക്ക് വേണ്ടിയാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന് ശക്തി പകരുന്നതിന് വേണ്ടി അനിവാര്യമായ സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ രൂപീകൃതമായ മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ. വിജ്ഞാനം, വിനയം, സേവനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർമ്മപഥത്തിലിറങ്ങിയ പ്രസ്ഥാനം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നാം ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ അനർത്ഥമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നാടിന് വേണ്ടിയൊക്കെ തന്നെ സമർപ്പിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. വിദ്യാഭ്യാസ, സാമൂഹിക സേവന, സാംസ്കാരിക, ജീവകാരുണ്യ, ഉദ്യോഗ മേഖലയിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട്, ദാവാ മേഖലയിൽ ഇടപെട്ടുകൊണ്ട് സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള വളരെ ശാസ്ത്രീയമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രവർത്തനത്തിന് വേണ്ടി പതിനെട്ട് ഉപസമിതികളായി രൂപീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മേഖലയിലും നമ്മുടെ പ്രവർത്തനങ്ങൾ എത്തിച്ചേരണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ വേർതിരിച്ചുകൊണ്ട് വിങ്ങുകളെ രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ശക്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. S K S F അജയ്യമാണ് എന്നുള്ളതാണ് ഈ ഇന്ന് കൂടിയിട്ടുള്ള ഈ ജന പിന്തുണയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന് ശക്തി പകരാൻ വേണ്ടിയാണ് നാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മഹത്തായ ആദർശ പ്രസ്ഥാനത്തിൽ തന്നെയാണ് നാം അടിയുറച്ച് നിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും. അള്ളാഹു ഇത് നിലനിർത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്ത് S K S F എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അനിവാര്യത എന്ന് വിളിച്ചോതുകയാണ്. ഇത് ഈ സംഘടനകളുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാനും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയും ലൈംഗികതയും അരാജകത്വങ്ങളും ഇല്ലായ്മ ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇന്ന് സ്വതന്ത്ര ചിന്താഗതിയുമായി മതനിരാസത്തിലേക്കും യുക്തിവാദത്തിലേക്കും ജെൻഡർ ന്യൂട്രാലിറ്റിയൊക്കെ തന്നെയുള്ള മാർഗങ്ങളിലേക്ക് വഴി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ ബോധവൽക്കരിക്കാൻ, അവരെ സംസ്കാര സമ്പന്നരായ സമൂഹമാക്കി മാറ്റാൻ നാം മുന്നിൽ തന്നെ പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. അതിനൊരു വിഭാഗം ഉണ്ടാവണമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നാം ഉണർത്തിയതാണ്. അതാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനയുമൊക്കെ തന്നെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തെ നന്മയിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ധാരാളം തിന്മകൾ, അരാജകത്വങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു ഇല്ല എന്ന വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു സമൂഹം ഇന്ന് വളർന്നു വരുന്നു. സ്വതന്ത്ര ചിന്താഗതികൾ, ആരും തൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കരുത് എന്ന രീതിയിൽ, എൻ്റെ വിശ്വ എൻ്റെ ജീവിതത്തിന് ഒരു തടസ്സം ഉണ്ടാവരുതെന്ന രീതിയിൽ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെ തന്നെ സ്വതന്ത്ര ചിന്താഗതികളുമായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിലേക്ക് ധർമ്മബോധമുണ്ടാക്കാൻ ഞാൻ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടത് ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. അത്തരത്തിലുള്ള സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയൊക്കെ തന്നെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാവണമെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. S K S F ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ നാം മനസ്സിലാക്കിയ യാഥാർത്ഥ്യം കൂടിയാണ്. എസ് കെ എസ് എഫിൻ്റെ സിൽവർ ജൂബിലി ഉപഹാരമായി ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന വിക്കായ വളണ്ടിയർമാരെ സമൂഹത്തിന് സമർപ്പിക്കുകയും അവരുടെ സേവന പ്രവർത്തനങ്ങൾ കേരളത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ ജനങ്ങൾ അത് അംഗീകരിക്കുകയും അവർക്ക് തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം കൂടിയാണ്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഗവൺമെൻറ്റൊക്കെ തന്നെ അംഗീകാരം ഇതിലൂടെ നമുക്ക് ലഭ്യമായി. കോവിഡ് പശ്ചാത്തലത്തിൽ ആരും തിരിഞ്ഞു നോക്കാതിരുന്ന സന്ദർഭത്തിൽ അവരെ മറമാ മരണപ്പെട്ട ആളുകളുടെ മറപ്പ മരണ മറപ്പെടുന്നതിന് വേണ്ടി മറമാടുന്നതിന് വേണ്ടിയൊക്കെ മുൻനിരയിലുണ്ടായിരുന്നത് നമ്മുടെ വിഖായ വളണ്ടിയർമാരായിരുന്നു. അതുപോലെ തന്നെ പ്രളയ സന്ദർഭത്തിലൊക്കെ തന്നെ വിഖായ വളണ്ടിയർമാർ ചെയ്ത സേവനങ്ങൾ സ്തുത്യർഹമാണ്. അങ്ങനെ സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജാതിമതത്തിനതീതമായി കൊണ്ട് തന്നെ പ്രവർത്തനങ്ങളാണ് എസ് കെ എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സഹചാരി റിലീഫ് സെല്ലിൻ്റെ പ്രവർത്തനങ്ങൾ കോടിക്കണക്കിന് രൂപ സമാഹരിക്കാനും അത് പാവപ്പെട്ടവരായ രോഗികൾക്ക് അതാത് വർഷം തന്നെ നൽകാനും സാധിച്ചുകൊണ്ടിരിക്കുന്നു. സഹചാരി സെൻറ്ററുകൾ ഇന്ന് നമുക്കറിയാം, നിര മേഖലാ തലങ്ങളിൽ ആരംഭിച്ച സഹചാരി സെൻറ്ററുകൾ ശാഖ തലങ്ങളിലേക്ക് വ്യാപിച്ച് ധാരാളം സഹചാരി സെൻറ്ററുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി നേരിട്ട് തന്നെ Kozhikode M V R cancer സെൻറ്ററിൻ്റെ അടുത്ത് ഇവിടെ സഹചാരി സെൻറ്റർ ഒന്നര കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ പൂർത്തീകരിച്ച് അത് സമൂഹത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. അവിടെ ഇരുന്ന രോഗികൾക്ക് താമസിക്കാനും മറ്റു സൗകര്യത്തോടു കൂടിയുള്ള വളരെ വിശാലമായ സൗകര്യമുള്ള സഹചാരി സെൻറ്റർ. ഇൻഷാ അല്ലാഹ് കോഴി തിരുവനന്തപുരം ആർ സി സി കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റൊരു സഹചാരി സെൻറ്ററിൻ്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നിരവധി ക്രിയാത്മകമായ പ്രവർത്തനങ്ങളാണ്, ഇടപെടലുകളാണ് എസ് കെ എസ് എഫ് സമുദായത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടിയൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ അനിവാര്യത ഇന്ന് വിളിച്ചോതിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പിന്തുണ നൽകാനും അതിൻ്റെ ആശയാദർശങ്ങൾ ജീവിക്കാനൊക്കെ തന്നെ സാധിക്കണം. അതിൻ്റെ എളിയ പ്രവർത്തകന്മാരാണ് നാം എന്നുള്ള ബോധ്യത്തോടു കൂടി നാം എത്തിപ്പെട്ട മാർഗം അത് അനുഗ്രഹീതമാണ് എന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കണം. ഈ മഹത്തായ പ്രസ്ഥാനം നമുക്കറിയാം, മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വലിയ പ്രയാസത്തിലായിരുന്നു, പ്രതിസന്ധിയിലൂടെയായിരുന്നു ഇത് പ്രവർത്തിച്ചിരുന്നത് നമുക്കറിയാം. അന്ന് പ്രവർത്തി അന്ന് ഈ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരും അന്നത്തെ ഉമറാക്കളും ഒക്കെ തന്നെ ചെയ്ത ത്യാഗങ്ങൾ, അവർ ചെയ്ത ത്യാഗമാണ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുകയാണ് നമ്മുടെ ഉത്തരവാദിത്തം, ബാധ്യത. അഭിപ്രായം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സംഘടന എന്ന രീതിയിലുണ്ടാവും. അതിൻ്റെ പേരിൽ നാം പരസ്പരം ഭിന്നിക്കാതെ, പരസ്പരം ചെളിവാരിയെറിയാതെ വിവാദങ്ങളൊക്കെ തന്നെ മാറി നിന്നുകൊണ്ട് ഇനി സമ്മേളനങ്ങളുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, സമ്മേളന വിജയത്തിന് വേണ്ടി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ആത്മാർത്ഥമായ ഇടപെടലുകളാണ്, പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. എല്ലാ വിവാദങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് സംഘടനയെ ശക്തിപ്പെടുത്താൻ ഐക്യത്തോടെ ഒത്തൊരുമിച്ചുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോടൊക്കെ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്. അള്ളാഹു അത്തരത്തിലുള്ള പ്രവർത്തിക്കുന്നവർക്ക് വിജയം നൽകുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിത്തരുമാറാവട്ടെ. നമ്മുടെ നൂറാം വാർഷിക ഉദ്ഘാടനം ഇൻഷാ അല്ലാഹ് ജനുവരി ഇരുപത്തിയെട്ടിന് കർണാടകയിൽ ബംഗളൂരു വെച്ച് നടത്തപ്പെടുകയാണ്. അതും ഒരു ചരിത്ര സംഭവമാക്കി മാറ്റണം. അതുപോലെ തന്നെ ജനുവരി ഇരുപത്താറിന് നാം സംസ്ഥാന തലത്തിൽ നടത്തപ്പെടുന്ന, ആഗോളതലത്തിൽ തന്നെ നടത്തപ്പെടുന്ന മനുഷ്യജാലിക അത് വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. പക്ഷേ അത് മലപ്പുറം ജില്ലയിൽ കാളികാവിലും അത് തിരൂരിലെ ആലത്തീരും വെച്ചാണ് നമ്മുടെ മനുഷ്യജാലിക സൃഷ്ടിക്കപ്പെടുന്നത്. അതും വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തമാണ്. അതിനു പുറമെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ മുപ്പത്തി അഞ്ചാം വാർഷികം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റുക എന്നുള്ളത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. അതിൻ്റെ വിജയത്തിന് വേണ്ടി മാത്രമായിരിക്കണം ഇനിയുള്ള കാര്യങ്ങൾ, ഇനിയുള്ള കാലങ്ങൾ നാം പ്രവർത്തിക്കേണ്ടത്. അതിനുവേണ്ടി ആത്മാർത്ഥമായി എല്ലാവരും അവരവരുടെ യൂണിറ്റുകളിൽ നിന്ന് പരമാവധി ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ നാലാം തീയതി നടക്കുന്ന ആ പൊതുസമ്മേളനവും അതുപോലെ തന്നെ മൂന്നാം തീയതി നടക്കുന്ന ക്യാമ്പിലും അവിടെ ഓരോ യൂണിറ്റ് പ്രതിനിധികളും എത്തിച്ചേർന്നുകൊണ്ട് വൻ വിജയമാക്കി തീർക്കണം. നിങ്ങൾ പ്രസ്ഥാനത്തിന് വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഐക്യത്തോടെ ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാനെല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പ്രസ്ഥാനത്തിലുള്ള പുരോഗതി പുരോഗതിയിലേക്ക് ഉയർത്തുകയും ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിരന്തരം ചെയ്യുമാറാവട്ടെ. നമ്മളോട് ബന്ധപ്പെട്ട പല ആളുകളും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ സാദാത്യങ്ങൾ, ഉസ്താദുമാർ, പല സഹായിച്ച് സഹകരിച്ച ആളുകൾ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ പലരും മരണപ്പെട്ട കൂട്ടത്തിലുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാത്തിനും ആഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിരവധി രോഗികളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. അവർക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ ശിഫയും സലാമത്തും ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും അള്ളാഹു വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ഒന്നാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ നടന്ന ഈ മുഖദ്ദസ് സന്ദേശയാത്രയിൽ വിവിധ സ്ഥാപനങ്ങൾ സന്ദർശിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ പരിപാടി നടത്തിയത്. ആ സ്ഥാപനങ്ങളിൽ ഞങ്ങൾക്ക് നൽകിയ ഹൃദ്യമായ സ്വീകരണം, അതുപോലെ തന്നെ ഭക്ഷണത്തിനും താമസത്തിനൊക്കെ സൗകര്യപ്പെടുത്തിയ നിരവധി സഹോദരങ്ങൾ, നിരവധി വീട്ടുകാരുണ്ട്, അതുപോലെ തന്നെ നിരവധി സഹോദരങ്ങളുണ്ട്, ബന്ധപ്പെട്ട സ്ഥാപന മേധാവികൾ. അവർക്കെല്ലാം തന്നെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അവർ ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിനും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ. വീണ്ടും ആരോഗ്യവും സമയവും സമ്പത്തും ഇത്തരം ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഈ ജില്ലാ കമ്മിറ്റികൾ തിരുവനന്തപുരം മുതൽ അതുപോലെ തന്നെ കർണാടകയിൽ വരെയുള്ള നമ്മുടെ പ്രസ്ഥാന ബന്ധുക്കൾ, സംഘടനാ പ്രവർത്തകന്മാർ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ, പ്രവർത്തകന്മാർ, മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ, ശാഖാ കമ്മിറ്റി ഭാരവാഹികൾ പലരും ഈ നമ്മുടെ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കുകയും സഹായിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അവർക്കെല്ലാം തന്നെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇനിയും പ്രസ്ഥാനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കാനും ഇടപെടാനുമെല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ S K Kuwait Islamic centre നമ്മുടെ സംസ്ഥാന കമ്മിറ്റിക്ക് ആംബുലൻസ് സമർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ പ്രവർത്തനത്തിലും അള്ളാഹു വിജയം നൽകട്ടെ. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഇരുപത്തി അഞ്ചാം വാർഷികത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ് വ്യത്യസ്തമായ പദ്ധതികളും പ്രവർത്തനങ്ങളൊക്കെ തന്നെ കുവൈത്ത് ഇസ്ലാമിക് സെൻറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ അവൻ വിജയമാക്കി തീർക്കാൻ അവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഭംഗിയാവാനുമെല്ലാം അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.